ചിറ്റടി മാങ്ങാപ്പാറയിൽ ഉരുൾപൊട്ടലുണ്ടാകുകയും നിരവധി വീടുകളിൽ വെള്ളം കയറുകയും ചെയ്ത സാഹചര്യത്തിലായിരുന്നു പ്രദേശത്തെ പാറമടയുടെ പ്രവർത്തനം നിരോധിക്കണമെന്ന ആവശ്യം കൂടി ഉയർത്തി ചിറ്റടി പബ്ലിക് ലൈബ്രറിയിൽ ജനസദസ്സ് സംഘടിപ്പിച്ചത്. പാറമടയ്ക്ക് നിലവിൽ സ്റ്റോപ്പ് മെമ്മോ നൽകിയിരിക്കുകയാണെന്നും ഇരുപത്തിയേഴിന് ചേർന്ന പഞ്ചായത്ത് കമ്മിറ്റി ഇത് വീണ്ടും തുടരുവാൻ തീരുമാനിച്ചതായും പഞ്ചായത്ത് അധികൃതർ ജനസദസ്സിനെ അറിയിച്ചു. മുണ്ടമറ്റം ഭാഗം, ചോറ്റി മരോട്ടിക്കടവ്, പാറത്തോട് ലൈബ്രറി അവന്യൂ എന്നിവിടങ്ങളിലെ ചെക്ക് ഡാമുകൾ പൊളിക്കുന്നതിനുള്ള അനുമതി തേടാനും ജനസദസ്സിൽ തീരുമാനമായി. ഇതിനായി ദുരന്ത നിവാരണ അതോറിറ്റിയെയും സമീപിക്കും. തോടുകളിലെ മണ്ണും മണലും നീക്കം ചെയ്യുന്നതിന് മൈനർ ഇറിഗേഷനുമായി ബന്ധപ്പെട്ട നടപടി സ്വീകരിക്കാമെന്ന് M L A advocate Sebastian Kulathunkal യോഗത്തിൽ അറിയിച്ചു. ജനസദസ്സിന്റെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു.
ഞാൻ പ്രാഥമികമായി തന്നെ ഇതിൻ്റെ ഈ ദുരന്തത്തിൻ്റെ ഒരു തീവ്രതയും അത് ജനജീവനും ജനങ്ങളുടെ ജീവനും സ്വത്തിനും എത്രമാത്രം ഭീഷണി ഉയർത്തുന്നു എന്നും മുമ്പ് തന്നെ ബോധ്യപ്പെട്ടിരുന്നു. ഈ ഉരുൾപൊട്ടലും അതേ തുടർന്ന് വീടുകളിൽ വെള്ളം കയറുകയും ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ഒക്കെ ചെയ്തതിനെ തുടർന്ന് ഞാൻ ആ പ്രദേശം സന്ദർശിക്കുകയും ആ പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിനോടും മെമ്പർ ഡയസിനോടും ഒക്കെ ഒപ്പം ആ പ്രദേശം സന്ദർശിക്കുകയും അക്കാര്യങ്ങൾ നേരിട്ട് ബോധ്യപ്പെടുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഞാൻ എം എൽ എ ആയതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഒരു പ്രളയം, പ്രധാനമായും നമ്മുടെ കൂട്ടിക്കൽ കേന്ദ്രീകരിച്ചുണ്ടായ ആ പ്രളയത്തിലും ഈ പ്രദേശത്ത് വെള്ളം കയറുകയും ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്തത് ജനങ്ങൾ ആ സമയത്ത് സൂചിപ്പിക്കുകയും അന്നും ഞാനത് പരിശോധിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അന്നും ചെറിയ ഉരുൾപൊട്ടലുകളൊക്കെ ഉണ്ട്. ഇന്ന് അതിനേക്കാൾ വലിയ തോതിലുള്ള ഒരു ലാൻഡ് സ്ലൈഡും ഉരുൾപൊട്ടലും സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും അധികം ഭീതിയിലാഴ്ത്തുന്നത്. ഇവിടെ പ്രധാനമായിട്ടും അതിൻ്റെ പോംവഴികൾ എന്നുള്ള നിലയിൽ ഏതാനും കാര്യങ്ങൾ രതീഷും ഡയ ഡയസും ഇവിടെ സൂചിപ്പിക്കുകയുണ്ട്. അവർ പറഞ്ഞ പ്രധാന ആവശ്യങ്ങൾ എന്ന് പറഞ്ഞത്, ഒന്ന്, പാറമടയുടെ പ്രവർത്തനം നിർത്തിക്കുക; രണ്ട്, ചെക്ക് ഡാം പൊളിച്ചു നീക്കുക; മൂന്ന്, നദിയിലുള്ള നമ്മുടെ തോട്ടിലുള്ള മണ്ണും ചെളിയും മണലും നീക്കം ചെയ്ത് അതിൻ്റെ ആഴവും വിസ്തൃതിയും വർദ്ധിപ്പിച്ച് നീരൊഴുക്ക് സുഗമമാക്കുക; മതിയായ സംരക്ഷണ ഭിത്തികൾ കെട്ടുക, വെള്ളം കരയിലേക്കും വീടുകളിലേക്കും കയറുന്നത് തടയത്തക്ക രീതിയിലുള്ള സംരക്ഷണ ഭിത്തികൾ കെട്ടുക. തീർച്ചയായും.
ചിറ്റടി പബ്ലിക് ലൈബ്രറി പ്രസിഡന്റും വാർഡ് മെമ്പറുമായ ഡയസ്കോക്കാട് യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. പാറത്തോട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശികുമാർ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങളായ പി ആർ അനുപമ, അഡ്വക്കേറ്റ് സാജൻ കുന്നത്ത്, വിജയമ്മ വിജയലാൽ, പൗരസമിതി സെക്രട്ടറി ലതീഷ് നാരിവേലിൽ തുടങ്ങിയവർ സംസാരിച്ചു. പ്രദേശത്തെ നിരവധി ആളുകളാണ് ജനസദസ്സിൽ പങ്കാളികളായത്. News bureau, Mundakayam.